കൊഞ്ചുണ്ട്.
കൊഞ്ചിനെ കിട്ടിയോ? ഹായ്, ഇത് ചൂണ്ടയിട്ട് പിടിച്ച്.
ഈ കറക്റ്റ് ഹുക്കാ അത്.
ഡാ മോനെ, വിശക്കുന്നു. ആണോ? ഇച്ചിരി തിന്നോ. ഹായ്, എൻ്റെ ആട്
ആ പൊളി.
കിട്ടിയോ? കിട്ടിയോ? ആ എൻ്റെ മോനെ.
ഇങ്ങനെ പിടിക്കുന്ന
ആ ആ എടുത്തോ.
മീൻ കുത്തി കിടക്കുമ്പോ
ഓ, ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെമ്പല്ലി പിടിക്കാനുള്ള പരിപാടിയാണ്. ചെമ്പല്ലി എന്ന് വെച്ചാൽ Anabes, കല്ലടമുട്ടി, അണ്ടികള്ളി എന്നൊക്കെ പറയും.
ചെമ്പല്ലിയല്ല, കല്ലട മട്ടി.
അപ്പോൾ നമ്മളത് പിടിക്കാൻ പോവാണ്. ഇവിടെ ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് പറയുന്നത്. ഓര് വന്നുകൊണ്ട് മീനിൻ്റെ സാന്നിധ്യം കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ അനബസിനെ പിടിക്കാൻ പോവാണ്. ചെമ്പല്ലി, കല്ലടമുട്ടിയെ പിടിക്കാൻ പോവാ. ഞങ്ങളിവിടെയൊക്കെ ചെമ്പല്ലി എന്ന് പറയുന്നത്. ചെമ്പല്ലിക്ക് ചെം ചോത കളറൊന്നും അല്ല, ഗ്രീൻ, നല്ല കടും പച്ച കളറാണ്. പക്ഷേ ഞങ്ങൾ ചെമ്പല്ലി എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, നമുക്കത് പിടിക്കാൻ പോവാം. ഇവിടെ പാടമാണ്, പാടം വെള്ളം കയറി കിടക്കുവാണ്. ആ അവിടെ നമ്മൾ വെള്ളം പിടിക്കാൻ പോവാം. എടാ മനുഷ്യ,
ആ സോറി,
ഒന്നൊക്കെ പോവാം. വാ. നമ്മൾ എടുത്തിരിക്കുന്ന തീറ്റി മൈദ ജസ്റ്റ് വെള്ളത്തിൽ കലക്കിയതാണ്. പിന്നെ കുറച്ച് മണ്ണിരേനെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പോവാം. വാ.
മാറ.
ആ പുള്ളിയോട് വീശാൻ വന്നാണോ?
ഏതാ ആ ചേട്ടനോട് വീശാൻ വന്ന ആണ്ട് വീശി പുള്ളി പ്രൊഫഷണൽ വീശിയാറാണേ. വീശിയത് വള്ളത്തിന് കൊമ്പയില നടക്ക്
അതെ, എല്ലാവർക്കും ഒരബദ്ധം പറ്റാലോ, അത് പോലീസുകാരന് പറ്റും.
നടന്നോ നടന്നോ, പെട്ടെന്ന് നടന്നോ. ഒന്നേകാല് വരെ ഉള്ളു സാർ.
നമ്മൾ ചെമ്പല്ലി പിടിക്കാനാണ് വന്നതെങ്കിലും ഈ മഴയൊക്കെ പെയ്ത് നല്ല കിഴക്കൻ വെള്ളം വന്നതുകൊണ്ട് ഇവിടെ നല്ല ഇപ്പോൾ ഈ കാണുന്ന ജെട്ടിയുടെ ഇവിടെ നല്ല ആഴമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ചൂണ്ടയിട്ടാൽ ചിലപ്പോൾ വലിയ മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് നമുക്ക് ചെമ്പല്ലി പിടിക്കാൻ പാടത്തോട്ട് പോവാം.
മീൻ പിടിച്ച് പോയിട്ട്
ഓ, ഇതിന് സൈഡിൽ വന്നിങ്ങനെ പിടിച്ചിരിപ്പുമായിരിക്കും അല്ലേ?
ആയിരിക്കും. ഇവിടെ താഴെ ഇട്ട് നമ്മളിൻ്റെ പിള്ളേരിങ്ങനെ പിടിച്ചോണ്ടിരിക്കും.
കൊത്തുന്നുണ്ട് എന്തേലും.
ചിലപ്പോൾ ചില്ലാങ്കൂരിയായിരിക്കും. ഷോ എന്തോ ഉണ്ടായിരുന്നു, കനമായിരുന്നു, നല്ല കനമായിരുന്നു. തീറ്റ
തീറ്റി പോയി.
മീനുണ്ട്, മീനല്ല കൊഞ്ചുണ്ട്.
നമ്മൾ വലിയ മീൻ ചൂണ്ട വെച്ച് കുറേ സമയം അവിടെ കളഞ്ഞു. കൊത്തുണ്ട്, പക്ഷെ നമ്മുടെ ചൂണ്ടയിലൊന്നും കിട്ടുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ചെമ്പല്ലി പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞ് നോക്കുമ്പം ഈ കല്ലിൻ്റെ സൈഡിലെല്ലാം ആറ്റിൽ കൊഞ്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നിട്ട് കുറേ നേരം ആയതുകൊണ്ട് വിശക്കുന്നുണ്ട്.
വിശക്കുന്നു. ഇവിടെ കടന്ന് കിട്ടിയ തേങ്ങ, അതിന് കിളുപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് വല്ലതും കാണുമായിരിക്കും. ഓ, അണ്ണൻ ഇപ്പോഴും പഴയ ലോകത്തൊന്നും വണ്ടി കിട്ടിയിട്ടില്ലെന്ന്.
എടി ഇതാർക്കാ പൊട്ടിക്കുന്നേ?
എനിക്കാണ്.
അപ്പൊ പിന്നെ പൊട്ടിക്കത്തില്ല. ഇതിൻ്റെയൊക്കെ പ്രായമാകുമ്പോൾ അനുഭവിക്കുമായിരിക്കും.
ഏതിൻ്റെ ഏതിൻ്റെ പേസ്റ്റാ ഉപയോഗിക്കുന്നത്? പേസ്റ്റ് ഉപയോഗിക്കാത്തോണ്ട് അതിനകത്ത് മിക്കവാറും മറ്റേ സാധനം കാണും.
എന്നിട്ട് ആ പരസ്യം പൊങ്ങ്.
പൊങ്ങ്.
ഇനി ഇത് പൊട്ടിക്കേണ്ട രീതിയുണ്ട്. പൊട്ടിച്ച് പക്ഷേ ചീറ്റിപ്പേടി
ചീത്തയാണോ അതിനകത്ത്?
നോക്കട്ടെ. ഏ അല്ല അല്ല, വെള്ളമാണ്, നല്ല മധുരമുള്ള വെള്ളമായിരിക്കും. എന്നാൽ
അതും കടിച്ചാണോ മുറിക്കുന്നത്?
വെള്ളം പോകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണം.
കളയല്ലേ?
എന്നാൽ പിന്നെ വെള്ളം ഇങ്ങനെ ചീറ്റിച്ച് തരാം. നോക്കി, വെള്ളം സാധനം എന്നാ ഇവിടെ തിന്നോ.
യെസ്.
ചെറിയ പൊങ്ങേ ഉള്ളത്. നീ പിടിക്ക്, പൊങ്ങെടുക്കുന്ന രീതിയുണ്ട്, പിടിക്ക്. ഇവിടെ കണ്ടോ, ഇവിടെ അടത്തി എന്നിട്ട് ഇവിടെ നിന്നാ തള്ളണം. ചിരട്ട അടത്തിയെടുക്കാം.
ആണോ?
എനിക്ക് വേണ്ട
ഓ, അമ്മച്ചൻ
ഇതേ ചോറിനാൻ വേണ്ടി മാത്രം കൈമടക്കുന്ന മുഷ്ടിയല്ല ഇത്.
ചോറ് ഉരുട്ടാൻ വേണ്ടി കൂടെ മുടക്ക്.
ആ
ഇച്ചിരി തിന്നോ.
എനിക്കുണ്ട്.
വിശന്ന Boost secret of my energy. ഇതും കൂടെ ഒന്ന് പൊട്ടിച്ചരാവോ? പൊങ്ങിരുന്ന ഭാവം
ആ
ആണ്. ഇതിട്ട് നോക്കിയാൽ കൊഞ്ചിറങ്ങി വരത്തില്ലേ?
ഇനി ഇറങ്ങി വന്നാൽ കണ്ടോണ്ടിരിക്കാൻ നല്ല വില പറയാനുണ്ടോ?
ആ ശരി. ഇവിടെ മൊത്തം കൊഞ്ച, ഈ ഇറമ്പിലെല്ലാം, കല്ലിൻ്റെ ഇറമ്പിലെല്ലാം കൊഞ്ചിരിപ്പുണ്ട്.
വേഗം വേഗം
പക്ഷെ ചൂണ്ടിട്ടത് കിട്ടത്തില്ല, ഇറങ്ങി വരത്തില്ല.
കിട്ടത്തില്ലെന്നല്ല, പിടിക്കാൻ അറിയാൻ മേലാട്ടാ.
ആ അത് സത്യം, നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ?
ചൂണ്ടയിടാൻ പോവാം.
നമ്മൾ കൊഞ്ചിനെ ചൂണ്ടയിട്ടാൽ കിട്ടുമോയെന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒരു ചൂണ്ടയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു.
പിടിച്ചേ, ഇതുകൊണ്ടൊന്നും പിടിച്ചേ.
അപ്പോൾ അത് കല്ലിനിടയിലോട്ട് കയറിപ്പോയി.
ഫുഡ് കഴിച്ചു.
ഇവിടെ നല്ല ആഴമല്ലേ അണ്ണാ?
കൊഞ്ചുണ്ട്.
കൊഞ്ചിനെ കിട്ടിയോ? ഹായ്, ഇത് ചൂണ്ടയിട്ട് പിടിച്ച്. യെസ് യെസ്. അയ്യോ ദേ അണ്ണനല്ലേ പറഞ്ഞ എന്റെ വായ എവിടാന്ന് അറിയത്തില്ലെന്ന്?
ഈ കറക്റ്റ് ഹുക്കാ അത്.
കാണിച്ചേ,
ആ കടിക്കുന്നു.
കണ്ടോ? ഇപ്പൊ എന്റെ വാ കണ്ടോ?
ആണ്ട് യെസ് ആണ്ട്
ചാടി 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 ചാടി.
പ്രൊഫഷണൽ പ്രൊഫഷണലായി പ്രൊഫഷണലായി.
യെസ് യെസ്, നമ്മൾ പഠിച്ച് പഠിച്ച് പഠിച്ച്. അമ്മേ അമ്മേ, എന്റെ കൈ എന്നെ മാന്തും. കയ്യിൽ ഇറുക്കി പിടിച്ചിരിക്കുക കണ്ടോ? ഓ
മോനെ
ഡാ മോനെ, കൊഞ്ചിന്റെ മോനെ, ഈ കയ്യിൽ ഇറുക്കിയിരിക്കോ കണ്ടോ? Yes,
this is my first experience.
Congratulations.
Thank you thank you thank you.
ഇറുക്കി കിട്ടി. യോ
ഈ എടുത്ത പാത്രത്തിൽ അങ്ങനെ ഇട്. നീ എന്തിനാ
എന്റെ മേ, എന്റെ മേ, കൈയുടെ വെള്ളം കടിച്ച പോലല്ല. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ചെമ്പല്ലി വെള്ളം എടുക്കുന്നുണ്ട്.
ഇത്തവണ ഒന്ന് മറ്റൊന്ന് പുറത്ത് വെച്ചിട്ടുണ്ടോ? ഇതകത്ത് കയറി.
ആ ഇതേ ചെമ്പല്ലി കിട്ടി. വറുത്ത് കഴിഞ്ഞാൽ എന്തൊരു രുചിയാന്നറിയാവോ?
ആ ഇത്രയും വലിപ്പമുള്ളതിന് വറക്കത്തില്ല ഞങ്ങൾ വാഴയ്ക്ക് ചൂണ്ട.
യെസ്
ഞാൻ ഒരെണ്ണം കൂടെ ഞാൻ പിടിക്കത്തുള്ളേ. അത് കഴിഞ്ഞ് ഞാൻ ഞാൻ ക്യാമറമാനാവേ.
യെസ്, അത് കഴിഞ്ഞ് ഞാനാ പിടിക്കുന്നത്. ഓക്കെ,
അങ്ങോട്ട് ഈ മൈദക്കകത്ത് മഞ്ഞപ്പൊടി ചേർത്തോളൂ.
യെസ്. മീനൊരു കുളിർമ, കണ്ണിനൊരു കുളിർമ കിട്ടാൻ വേണ്ടി എന്തേലും ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് ഇറങ്ങണേ. ആണോ? എന്നാ കുഴപ്പമില്ല. എൻ്റെ ദൈവമേ, സോ ഫാസ്റ്റ്.
ഇതാ പിടിക്കുന്ന ആരാന്ന് നോക്കുക.
അല്ലാതെ ചെമ്പല്ലിയുടെ ഭാഗ്യക്കേട് കൊണ്ടല്ല.
ഞാൻ ഇതിന്റെ ടെക്നീഷ്യനാ.
പക്ഷെ ഞാനിട്ട ചിലപ്പോൾ ഇത്ര സ്പീഡിൽ കിട്ടത്തില്ലായിരിക്കും കേട്ടോ. തീറ്റി പോയില്ലേ?
ആ,
തീറ്റി തീറ്റി
ആണ്ട് പിന്നെ വെള്ളം എടുത്തോടെ.
വെള്ളം എടുക്കല്ലേ, ഏറെടുക്കും.
ആ ഏറെ അടുത്തത്
ഞാൻ തന്നെ പിടിക്കേണ്ടി വരുമോ മൊത്തം?
ഇതാണ് ചെമ്പല്ലി പിടിച്ചാലുള്ളൊരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രസമാണ് ചൂണ്ടയിടാൻ, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും.
ഇതന്നല്ലേ വിശക്കത്തുമില്ല, ക്ഷീണിക്കത്തുമില്ല.
ആ
പക്ഷെ ക്ഷീണിച്ചാൽ നമ്മൾ മീൻ കിട്ടാതെ വരുമ്പോഴേ നമ്മൾ
ശ്രദ്ധിക്കുന്നില്ലല്ലോ ആ തീറ്റി.
തീറ്റില്ല. അത് നമ്മളേ ചെമ്പല്ലി പിടിക്കുമ്പോൾ വേറെ കാര്യം ശ്രദ്ധിക്കാനുണ്ട്.
എന്തുവാ?
നമ്മൾ നൂലെ നോക്കിക്കൊണ്ടിരുന്ന മീൻ നമ്മൾ ഒക്കെ നോക്കണം.
ഓ, അത് കൊത്തുന്നുണ്ടോ നോക്കണോ?
എന്നാന്നറിയോ, ഇത് ചൂണ്ട, ഇത് മീനാന്ന് കരുതിക്കോ. ചൂണ്ട ഇങ്ങനെ കടിക്കും മീൻ, നമ്മൾ വലിക്കുമ്പോൾ ഇങ്ങനെ ഊരിപ്പോരും. മറിച്ച് ചൂണ്ട ഇങ്ങനെയാണോ കയറിയിരിക്കുന്നതെന്ന് കൊക്കെ നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ.
ഓ
പക്ഷെ ഇങ്ങനെ പിടിച്ചാലും നൂല് വലിക്കും.
ആ
നമ്മൾ നൂല് നൂല് നോക്കിയിട്ട് വലിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ ഇരിക്കുകയാണ് വലിച്ചാലേ ഇങ്ങനെ ഉടക്കത്തുള്ളൂ.
ഓ
അതാണ് ചെമ്പല്ലിയുടെ ഒരു പ്രത്യേകത.
ഈ ചെമ്പല്ലി എന്ന് പറയുന്ന മീൻ അധികം ആഴമുള്ളിടത്ത് ആണ്ട് അധികം ആഴമുള്ളിടത്ത് നിൽക്കുന്ന ഒരു മീനല്ല അത്. വെള്ളം കുറവ്.
വേറെ കാര്യം കൂടെ ഉണ്ട്.
എന്തുവാ
ചെറിയ ചെമ്പല്ലി ആണെങ്കിലും ഇത് വലിക്കത്തുള്ളൂ. വലിയ ചെമ്പല്ലി ആണെങ്കിലും വിഴുങ്ങിക്കൊണ്ട് അവിടെ നിൽക്കത്തേ ഉള്ളൂ, നമ്മൾ അറിയത്തില്ല. ചിലപ്പോൾ പതുക്കെ പൊക്കിയെടുക്കുന്ന അവസരത്തിലായിരിക്കും നമ്മൾ മീനുണ്ട് എന്നറിയുന്നത്.
ഒരു തീറ്റയും കൂടെ പറയാണ്.
ചൂണ്ട നമ്മുടെ കൈമാറി കിട്ടിയിട്ടുണ്ട്. നോക്കാം, അണ്ണൻ്റെ അത്ര എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
മറ്റേ എടുത്തോണ്ട് പോവാ. ചൂണ്ട ഇടുന്നവർ ഉത്തരവാദിത്തം അതൊക്കെ. അത് കളഞ്ഞോ? അപ്പാടൊരെണ്ണം പിടിച്ചു അത് കളയുകയും ചെയ്തു. ആ പൊളി.
ഇതാണ് കല്ലട.
പക്ഷെ വെള്ളം കോരിയിടായിരുന്നു അതിനകത്ത് കേട്ടോ. പെട്ടെന്ന് മുക്കി പൊക്കി എടുത്തില്ലെങ്കിൽ കൊഞ്ചും ചാടിപ്പോവും, ചെമ്പല്ലി ചാടിപ്പോവും. പോയി. പറഞ്ഞു തീർന്നില്ല, എക്സ്പീരിയൻസ് ആവാനെ.
ഞാനൊന്ന് വീണ്, അത് കാരണം ചൂണ്ട ഞാൻ
മറന്നുപോയി.
എന്നാലും എൻ്റെ കൈയൊക്കെ ഒരഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ.
മറ്റേട്ടന് കൈമാറി.
കൈയൊക്കെ ഒരഞ്ഞു.
അവിടെ
എടാ മോനെ, നീ വന്നതൊക്കെ മറന്നു പോയിരിക്കുന്നു. കൊഞ്ചവിടെ ഇരിക്കുന്ന പറഞ്ഞപ്പോ നമുക്കെന്നെ ചെയ്യാൻ പറ്റും.
കൊഞ്ചിന് കൊഞ്ചിനെ ചൂണ്ടയിട്ട് പിടിച്ചു. നമ്മളല്ല നടത്തല്ല.
ഒരു പിന്നെ ഒരു കൊഞ്ചിനെ ചൂണ്ടയിട്ട് പിടിച്ചെന്നും പറഞ്ഞോണ്ട് ഒത്തിരി അഹങ്കരിക്കല്ലേ.
ഇങ്ങനെ ഇതൊക്കെ പഠിക്കുന്നത് ശ്രമിക്കണം നമ്മൾ. ഇത് വെച്ചിട്ട് ഈ ചെമ്പല്ലിന്ന് വിട്ടിട്ട് നേരെ പോയി കൊഞ്ചെന്നാക്കിയാലോ?
ഒരു കൊഞ്ചിനെ പിടിക്കാൻ നമ്മൾ എത്ര സമയം എടുത്തെന്നറിയാവോ? കിട്ടിയോ കിട്ടിയോ?
ഓക്കെ, പിന്നെ
എന്റെ മോനെ, കുട്ട
ഇടക്കുട്ട കൊഞ്ചിനെ പിടിക്കണോ
പൊട്ട എട കുട്ട എട പൊട്ട.
കണ്ടോ, നീ എന്നെ പൊച്ചിച്ച് തള്ളി.
അതെന്താ സോറി അളിയാ, ആർക്കും ഒരബദ്ധം പറ്റാം.
ഇപ്പൊ ഓ രണ്ടപത്തും ഒരുപോലെ പറ്റുമോ?
അല്ല, ഞാൻ അണ്ണനെ കളിയാക്കിയതിനുള്ള അബദ്ധമാ.
കണ്ട കണ്ട, അയ്യോ അതിപ്പോ പോയതിനെ മൈതായിട്ട് കൊഞ്ചിനെ പിടിച്ച് നിങ്ങളുടെ കൊഞ്ചെല്ലാം തീറ്റി എടുക്കൂടാ.
ഹായ്, രണ്ട് പോയിരുന്നെങ്കി. യെസ്
അതിനിപ്പുറത്തോർമ്മ ഇരിപ്പുണ്ട്. അതിൻ്റെ
മോനെ, ഇത് കൊള്ളാലോ പരിപാടി.
ഈ ഏറ്റവും കൊള്ളാലോ, ഈ ഏറ്റവും കൊള്ളാലോ. എടുക്കടാ എടുക്കടാ, ആണ്ട ഇറങ്ങി.
ചെമ്പല്ലിടാ, ചെമ്പല്ലിയെ പിടിക്കാനെന്നും പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇവൻ കൊഞ്ചിനെ പിടിക്കുക.
കൊഞ്ചിനെ എവിടെ കണ്ടാലും
ആണ്ട കൊണ്ടുപോണു തീറ്റി.
അത് വള്ളത്തിൽ
ഓ
ഇങ്ങനെ പിടിക്കുന്ന ചെമ്പല്ലി.
ആ കൊള്ളാം കേട്ടോ, നിനക്ക് നീ സൂപ്പറാടാ.
ഇത് കൂടെ ഞാൻ നിന്നെക്കാളും ഏഴ് വയസ്സ് മൂത്തതാ.
അതിനിവിടെ പ്രസക്തി ഉണ്ടോ?
അപ്പം കണ്ടോണേ, ആദ്യം നിങ്ങളെ ആദ്യം തീറ്റി എടുക്കും, തീറ്റി ഇട്ട് കൊടുക്കണം.
ഇപ്പൊ കാണാൻ നിൽക്കുവാണേ. ഉം ഉം
രണ്ടെണ്ണം പുറകെ പുറകെ വന്ന് എടുക്കും.
ഉം ഉം
ഏഹ് ഇവൻ ഇടയ്ക്കത്തെ തീറ്റി നമ്മുടെ ചൂണ്ടയായിരിക്കും.
ഉം ഓ
ആ ചൂണ്ടയിൽ അവൻ മാട്ടും.
മാട്ടും
അത് സമയം
തെരിയൂടാ. മാട്ടിയില്ലേ?
ഇല്ല, മാട്ടാൻ വരുന്നു. മാട്ടാൻ വന്നവനുണ്ടല്ലോ, അത് വെച്ചിട്ട് പോയി.
മാട്ടാൻ വെയിറ്റ് ചെയ്യുക.
പിടിച്ചു പിടിച്ചു.
ആ എടുത്തോ,
മീൻ കൊത്തി കിടക്കുമ്പോൾ അറിയാം, എങ്ങനെയാണെന്നറിയാം. ഇത് രണ്ട് നൂരി വരും താഴോട്ട്.
ഞാൻ ബക്കറ്റ് എടുത്തോണ്ട് വരാം.
അവിടെ നോക്കിക്കോ.
ഇടുവോ?
ഏയ് പണ്ട് ബാസ്കറ്റ് ബോൾ പ്ലെയർ ആയിരുന്നു ഞാൻ, വെറുതെ അല്ല.
ബക്കറ്റിലിട്ട്. സ്റ്റേറ്റ് ചാമ്പ്യൻ ആയിരുന്നു. സ്റ്റേറ്റിൽ സെക്കൻഡ് അല്ലേ, വെള്ളിയല്ലേ കിട്ടിയത്? എന്നാലും ചാമ്പ്യൻ ആണല്ലോ അല്ലേ?
റണ്ണർ റണ്ണർ റണ്ണർ
റണ്ണറപ്പ് റണ്ണറപ്പ് എന്ന് പറഞ്ഞാൽ വെള്ളിയല്ലേ? കോളേജിൽ പഠിക്കുമ്പോൾ ബാസ്കറ്റ് ബോൾ ചാമ്പ്യൻ ആണ്.
കണ്ടത്
ഓ
ഇത് കാണാം, ഇത് തീറ്റിയെടുക്കുന്നത് കാണാം. നമ്മൾ ചൂണ്ടയിലോട്ട് നോക്കിയാൽ അറിയാം, ആ വെളുത്ത സാധനം ചൂണ്ടയുടെ കാണാൻ പറ്റും. എപ്പോഴൊന്നും പറ്റത്തില്ല, കാറ്റുണ്ടായിരുന്നു. അതാ ഞങ്ങളുടെ ബോട്ടിൽ കാറ്റില്ലായിരുന്നു.
യെസ്,
ബക്കറ്റ് അവിടെ ഇരിക്കുമല്ലോ.
എടുത്തോണ്ട് വരാം. അവിടെ നിന്ന് എറിയണ്ട. പോയി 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 പോയി. എന്താ മോനെ തെന്നിയതാണോടാ?
അല്ലല്ല, നീ മുമ്പ് വീണില്ല, നീ എന്നെ പ്രാഗിയതാണ്.
അതെ, നീ എന്നെ കളിയാക്കിയപ്പോ ഞാൻ പ്രാഗി. കർമ്മ. ഈ വീടിന്റെ പുറം കേട്ടോ ഈ നിൽക്കുന്നതാണ് ഞങ്ങൾ കരകമെന്നാണ് പറയുന്നത്. ഏതോ ഒരു മുളയുടെ ഫാമിലി പെട്ടതാണ്. പക്ഷെ കുട്ടനാടിന്റെ വേണേൽ കണ്ടൽക്കാടെന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ? കുട്ടനാടിന്റെ ബണ്ട് സംരക്ഷണത്തിൽ മെയിൻ പങ്ക് വഹിക്കുന്ന ഒരു പുല്ല് വർഗമാണ് ഈ നിൽക്കുന്ന സാധനം,
പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യം
മുള. കിട്ടിയോ? ആ ബോട്ട്, ആലപ്പുഴയ്ക്കുള്ള ബോട്ട് പോയി. അപ്പം ഈ ഒരു ചൂണ്ടയിട്ട് മീൻ കിട്ടുകയാണെന്ന് നിർത്തുവാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ചൂണ്ടയിടലൊക്കെ കഴിഞ്ഞു. ആക്ച്വലി വെറുതെ ഒരു ഇതിന് വേണ്ടി ചൂണ്ടയിടാൻ വന്നതാണ്. ഞങ്ങൾ ഈ മീൻ കറി വെക്കാൻ വേണ്ടിയൊന്നുമല്ല, ചൂണ്ട വെക്കാൻ വേണ്ടി, അതായത് വേറെ ചൂണ്ട വെക്കാൻ വേണ്ടിയുള്ള ഇരയെ പിടിക്കാൻ വേണ്ടിയാണ് ആക്ച്വലി വന്നത്, വാള പിടിക്കാൻ വേണ്ടി.
വാള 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 വാള.
അപ്പം നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള കിട്ടി. നമ്മൾ പ്രതീക്ഷിക്കാത്ത രണ്ട് സാധനം കൂടെ കിട്ടിയിട്ടുണ്ട്.
ആവശ്യത്തിനുള്ളതൊന്നും കിട്ടിയൊന്നുമില്ല. ഇപ്പൊ സമയമുള്ളൂ, ഇത് ഇത് മതി എനിക്ക്.
അത് തന്നെ അണ്ണപ്പ അണ്ണൻ്റെ ആവശ്യമായില്ലേ?
ഇല്ല, ചൂണ്ട ഇതിൽ കൂടുതലുണ്ട്. ആ ആ പറ.
കിട്ടിയോ എടാ മോനെ? അപ്പൊ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി ചൂണ്ടയിടും. അത് നമ്മൾ ചൂണ്ട വെക്കാനുള്ളത് പിന്നെ ബാക്കി വൈകിട്ടെങ്ങാനും പിടിക്കത്തേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക.
എനിക്ക് സ്കൂളിൽ പോകണം.
അണ്ണൻ സ്കൂളിൽ പോകണം. അണ്ണൻ എന്തോ എന്തോ ഇതിൻ്റെ ചർച്ചയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം
ചർച്ചയൊന്നുമല്ല, എനിക്ക് പിള്ളേർക്ക് പ്രാക്ടീസ്.
അണ്ണൻ അണ്ണന് പ്രാക്ടീസ് ഉണ്ട്. അണ്ണൻ ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. അപ്പം അണ്ണൻ അതിന് പോകണം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് രണ്ട് പ്രതീക്ഷിക്കാത്ത രണ്ട് സാധനം കൊഞ്ച് ചൂണ്ടയിട്ട് പിടിക്കുന്ന ഒരിക്കലും വിചാരിക്കാത്ത സാധനം നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ആയി അമർത്തിയാൽ എപ്പോഴെങ്കിലൊക്കെ വീഡിയോ വരുമ്പോൾ കാണാം. <laughs> ഓ ടാറ്റാ ടാറ്റാ, ബൈ ബൈ.